അപ്പോഴേ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ കണ്ടൊരു ചെടിയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാനതൊന്ന് പിടിച്ച് വീഡിയോ ഒക്കെ എടുത്തു. അത് കണ്ടൽക്കാട് പിടിപ്പിക്കുന്ന ആ ചെടിയാണ് സംഭവം. അപ്പോൾ അതിൽ നിന്ന് അവർ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞു. ഞാനത് മക്കളോട് തിരിച്ചു വരുമ്പോൾ നമുക്കിതിൽ വരണം, എന്നിട്ട് അതെന്താ നോക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് നോക്കി കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കുറേ അറിഞ്ഞു. അപ്പോൾ ഞങ്ങളതൊന്ന് അത് തിരുമ്പാൻ വേണ്ടിയിട്ട് ലിക്വിഡ് എടുത്ത് പോന്നു.
ഇത് കണ്ടോ, ഇതിൽ ഈ പ്രോഡക്ട്സ് ഏതെങ്കിലുമൊക്കെ വാങ്ങിയാൽ അവർ മാംഗ്രൂവ് റീസ്റ്റോറേഷന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യും നമുക്ക് വേണ്ടി.
ഞങ്ങൾ ഇതിന്റെ കാര്യങ്ങൾ ശ്രീമോൾ പറയണം. അപ്പോൾ ഇതൊന്ന് വാങ്ങില്ലേ?
ആക്കിയ ബിന്ന് ചെയ്താൽ ഹോട്ടൽ ബുക്കിംഗ് ഉണ്ട് എന്നൊക്കെ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.